പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി യോജനയിൽ നിന്നും 6000 രൂപ അനധികൃതമായി കൈപ്പറ്റിയവർ കുടുങ്ങും. പി.എം കിസാൻ സമ്മാന നിധി അനധികൃതമായി വാങ്ങിയവരുടെ തുക തിരിച്ചു പിടിച്ചു നൽകണമെന്നാണ് കേന്ദ്ര മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടെ അനധികൃതമായി പണം കൈപ്പറ്റിയവർ തിരിച്ചടയ്ക്കാതിരുന്നാൽ റവന്യൂ റിക്കവർ വഴി നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം. കേരളത്തിൽ എറണാകുളം ജില്ലയിൽ മാത്രമായി 279 പേരാണ് അനധികൃതമായി ഈ പണം കൈപ്പറ്റിയിട്ടുള്ളതായി കണ്ടെത്തിയിരിക്കുന്നത്. ഇവർക്ക് അതാത് കൃഷിഭവനുകൾ വഴി നോട്ടീസ് അയച്ചു തുടങ്ങി. നോട്ടീസ് ലഭിച്ച് 7 ദിവസത്തിനകം വിശദീകരണവും 15 ദിവസത്തിനുള്ളിൽ തുക തിരിച്ചടയ്ക്കണം എന്നാണ് കൃഷിവകുപ്പ് നൽകുന്ന നോട്ടീസിൽ പറയുന്നത്. അതേസമയം സംസ്ഥാനത്ത് 37.1 ലക്ഷം അപേക്ഷകരാണ് ചെറുകിട കൃഷികൾക്കുള്ള പ്രധാനമന്ത്രിയുടെ ധനസഹായം പി.എം കിസാൻ സമ്മാന നിധിക്ക് അർഹരായവർ. ഇവർക്ക് മാത്രമായി 6,426.30 കോടി രൂപയാണ് വിതരണം ചെയ്തിരിക്കുന്നത്. അതേസമയം കിസാൻ സമ്മാന നിധി അനധികൃതമായി വാങ്ങിയവരെ കുരുക്കാനും അർഹരാണെങ്കിൽ ഒഴിവാക്കിയവരെ കൂട്ടിച്ചേർക്കാനുമൊക്കെ വില്ലേജ് തലത്തിൽ തന്നെ നോഡൽ ഓഫീസർമാർ എത്തുകയാണ്. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണിത്. 3 വില്ലേജുകൾക്ക് ഒരാൾ എന്ന നിലയിലാണ് കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റന്റ് എന്നിവരെ നോഡൽ ഓഫീസറായി നിയമിച്ചിരിക്കുന്നത്. അപേക്ഷിച്ചിട്ടും ആനുകൂല്യം ലഭിക്കാത്തവർ, ബാങ്ക് അക്കൗണ്ടും ആധാറും ബന്ധിപ്പിക്കാത്തവർ എന്നിവരെ നേരിൽ കണ്ടും നടപടി സ്വീകരിക്കും. സംസ്ഥാനത്ത് വലിയ തുകയാണ് ആദായ നികുതി നൽകുന്നവരും പി.എം കിസാൻ സമ്മാൻ നിധി വാങ്ങിയതായി കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ അനർഹരായി കണ്ടെത്തിയ 10,808 ഗുണഭോക്താക്കളിൽ നിന്ന് ആദായ നികുതി അടയ്ക്കുന്നവരായി കണ്ടെത്തിയ 21,029 ഗുണഭോക്താക്കളിൽ നിന്ന് അവർ അനർഹമായി കൈപ്പറ്റിയ ആനുകൂല്യം തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് കാർഷിക മേഖലയിൽ കൂടുതൽ മുതൽ മുടക്കിന് കർഷകരെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയാണ് പി.എം കിസാൻ സമ്മാന നിധി നടപ്പിലാക്കിയത്. പ്രധാനമന്ത്രി കിസാൻ പദ്ധതി അനുസരിച്ച് 2 ഹെക്ടർ വരെ കൃഷിഭൂമിയുള്ള ചെറുകിട ഇടത്തരം കർഷകർക്ക് വർഷത്തിൽ 6000 രൂപ അക്കൗണ്ടിൽ ലഭിക്കും. 2000 രൂപ വീതം 3 ഗഡുക്കളായാണ് തുക നിക്ഷേപിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് നിന്ന് 37.1 ലക്ഷം അപേക്ഷകരാണ് ഉള്ളത്. 2022 ഏപ്രിൽ വരെ 10 ഗഡുക്കളായി 6,426.30 കോടി രൂപയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നൽകിയിരിക്കുന്നത്. കിസാൻ നിധി പ്രകാരം അർഹരായവർക്കല്ലാതെ ലഭിച്ച തുക തിരിച്ചടയ്ക്കാൻ നോട്ടീസ് നൽകി വരികയാണ് പതിവ്. കേന്ദ്ര കൃഷി മന്ത്രാലയം സംസ്ഥാന കൃഷി വകുപ്പ് മുഖേനയാണ് ഈ നോട്ടീസ് നൽകുന്നത്. മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ നിഷ്കർഷിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾക്ക് വിപരീതമായി ആരെങ്കിലും തുക കൈപ്പറ്റിയവരാണെങ്കിൽ അവരോടാണ് തിരിച്ചടയ്ക്കാനുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. സ്വന്തം പേരിൽ സ്ഥലമില്ല എന്നതും ആദായ നികുതി അടയ്ക്കുന്നതും ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ് വരുന്നത്. അനർഹർ തുക തിരിച്ചടച്ചില്ലെങ്കിൽ ഭാവിയിൽ മറ്റാനുകൂല്യങ്ങളിൽ നിന്ന് ഒഴിവാക്കുമെന്നും നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നുമാണ് ഈ നോട്ടീസിൽ പറയുന്നത്. സർക്കാരിന്റെ പെൻഷൻ പദ്ധതികളിൽ ഒന്നാണ് പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി യോജന.
സാമ്പത്തിക സഹായം ആവശ്യമുള്ള കർഷകർക്ക് പെൻഷൻ നൽകുന്നതിന് നരേന്ദ്രമോദി സർക്കാർ 2018 ഡിസംബറിലാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പൂർണ്ണമായും ഒരു സർക്കാർ സംരംഭമായ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ഭൂ ഉടമകളായ എല്ലാ കർഷകരുടെയും കുടുംബങ്ങളാണ്. തുടക്കത്തിൽ ചെറുകിട നാമം മാത്രമായ കർഷകർക്കുള്ള പദ്ധതി ഈ നിലയ്ക്കാണ് വിഭാവനം ചെയ്തിട്ടുണ്ടെങ്കിലും നിലവിൽ അത് അവരിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടില്ല. പദ്ധതി പ്രകാരം ഭൂ ഉടമസ്ഥരായ എല്ലാ കർഷക കുടുംബങ്ങൾക്കും പ്രതിവർഷം 6000 രൂപ സാമ്പത്തിക ആനുകൂല്യം ലഭിക്കാൻ അർഹതയുണ്ട്. ഓരോ 4 മാസത്തിലും 2000 രൂപ വീതം 3 തുല്യ ഗഡുക്കളായി തുക അക്കൗണ്ടിലെത്തും. പദ്ധതിക്ക് ജനങ്ങൾക്കിടയിൽ മികച്ച പ്രതികരണമാണുള്ളത്. ഇതിനിടെ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ഉടൻ ഉയർത്തുമെന്ന സൂചനകളും പുറത്തുവരികയാണ്. അനർഹരായ നിരവധി ആളുകൾ പദ്ധതിക്ക് കീഴിൽ സഹായം കൈപ്പറ്റുന്നതായി കണ്ടതോടെ സർക്കാർ KYC നടപടികളും നിർബന്ധമാക്കുകയായിരുന്നു. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക, സാമ്പത്തികമായി അവരെ സഹായിക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ പദ്ധതി. 2 ഏക്കറിൽ താഴെ കൃഷിഭൂമിയുള്ള ആർക്കും PM Kisan യോജനയിൽ അപേക്ഷിക്കാം. സംസ്ഥാന സർക്കാരിന്റെ ലാൻഡ് റെക്കോർഡ് പ്രകാരമാണ് സ്ഥലപരിധി കണക്കാക്കുന്നത്. സ്വന്തമായി കൃഷിഭൂമിയുള്ളവർക്ക് ഓൺലൈനായും ഓഫ്ലൈനായും പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നതാണ്. ഏകദേശം 75,000 കോടി രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്കാണ് ഈ ആനുകൂല്യമുള്ളത്. പദ്ധതി പ്രകാരം ആദായ നികുതി നൽകുന്നവർക്കും ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ തുടങ്ങി രജിസ്റ്റേർഡ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും ആനുകൂല്യം ലഭിക്കില്ല. എന്നാൽ ക്ലാസ് 4 വിഭാഗത്തിൽ വരുന്ന ഗ്രൂപ്പ് ഡി ജീവനക്കാർക്ക് ആനുകൂല്യം ലഭ്യമാണ്. കേന്ദ്ര സംസ്ഥാന സർവീസുകളിൽ നിന്ന് വിരമിച്ച് പ്രതിമാസം 10,000 രൂപയിൽ അധികം പെൻഷൻ വാങ്ങുന്നവർക്കും പദ്ധതിയിൽ അപേക്ഷിക്കാൻ ആകില്ല. സ്ഥാപനങ്ങളോടനുബന്ധിച്ച് ഭൂമി ഉള്ളവർക്കും ഈ സഹായം ലഭിക്കില്ല. News desk Karma News.